നിങ്ങൾ പെരുന്നാൾ മണിഫാലിന്റെ കൂടെ സഞ്ചരിച്ചു എന്ന് കണ്ടു. അത് ശരിയാണെങ്കിൽ നിങ്ങളുടെ ജമാഅത്ത് ഉലമയുടെ പറഞ്ഞത് മണിഫാന്റെ കൂടെയല്ല, ഞാൻ ഖുർആന്റെ സുന്നത്തിന്റെ കൂടെയാണ് സഞ്ചരിച്ചത്. നാല് മദ്ഹബിന്റെ ഇമാമികളും പറഞ്ഞത് ഭൂമിയിൽ എവിടെയെങ്കിലും മാസപ്പിറവി കണ്ടാൽ അത് അറിവ് കിട്ടിയവരൊക്കെ സ്വീകരിച്ചണമെന്നാ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു നമ്മൾ ഉസൈമീനി പറഞ്ഞ്, ഗൾഫിലെ മുഴുവൻ പണ്ഡിതന്മാർ പറഞ്ഞു, മുഴുവൻ ഷൗക്കാനി പറഞ്ഞ്, ഭൂമിയിൽ ഈ ആദ്യ മാസപ്പിറവുണ്ടെങ്കിൽ അത് അടിസ്ഥാനമാക്കി നോമ്പ് പെരുന്നാൾ ആഘോഷിക്കണം. അത് മണിഫാന്റെതല്ല. അത് മണിഫാല് ജനിക്കണ മുമ്പേ ഞാൻ അതനുസരിച്ച പോരും ചെയ്യരുത്. നമ്മളെ മുജാഹിദ് പ്രസ്ഥാനം പിളരുന്ന മുമ്പ് പോട്ടെ, അതിന്റെയൊക്കെ എത്ര മുമ്പ് മണിഫാല് കേരളത്തിക്ക് വരുന്ന മുമ്പ് തന്നെ ഞാൻ നബി സൂമൂലി റൂയത്തി വഫ്തിറുൽ ഇതൊക്കെ സമൂഹത്തോടൊന്നിച്ച ഓരോരോ മഹല്ലുകാരോടല്ല പറഞ്ഞത്. അത് ഇബ്നു തൈമിയ പറഞ്ഞു, ഷാഫി പറഞ്ഞ്, അബുഹനി പറഞ്ഞു, മുഴുവൻ പറഞ്ഞ് അത് മുസ്ലിം സമൂഹത്തോടൊന്നായിട്ട്. അപ്പം ഭൂമിയിൽ എവിടെയെങ്കിലും മാസപ്പിറവി ഉണ്ട് തെളിഞ്ഞാല് അത് വിവരം കിട്ടിയാലൊക്കെ അംഗീകരിക്കണം എന്നാ. അതനുസരിച്ച് ഞാൻ പോരാലുണ്ട്. അതിപ്പം തുടങ്ങിയതുമല്ല, മണിപ്പാല് കേരളത്തിൽ വരുന്ന മുമ്പ് തുടങ്ങിയതാ. അത് ജമ്മിയത്ത് പല പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. ചർച്ച വിളിച്ചു കൂട്ടി അതിലൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന പ്രബന്ധം മറുപക്ഷി അത് അംഗീകരിച്ചിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. ഭൂമിയിൽ അവിടെ ഉണ്ടായി മതി, മത്തിലെ ഉദയ വ്യത്യാസം പരിഗണിച്ചോണമെന്നില്ല. അത് നിങ്ങളെ ഭാഗത്ത് അംഗീകരിച്ച പണ്ഡിതനേതാ? ചോദ്യം തന്ന് മറുഭാഗത്താണെങ്കിൽ AP Abdul Khader Mauli Jamiyyathul Ulama വെട്ടി തുറന്ന് പറയാലോ, ജമിയത്തുൽ ഉലമന്റെ ഒരു ഇത് മാസപ്പിറവി ചർച്ച ചെയ്യാൻ പുളിക്കൽ കൂടി. അപ്പൊ AP Abdul Khader Maulavi ആദ്യം പറഞ്ഞത് മക്കത്തെന്നാണോ പെരുന്നാള് അന്ന് നമ്മൾ പെരുന്നാളായിച്ചാൽ മാസപ്പിറവി നോക്കന്നെ വേണ്ട. മക്കത്തെന്നാണോ ഹർഫ അന്നാണ് നമ്മൾ ഹർഫ ആഘോഷിക്കേണ്ടത്. ഇനി AP Abdul Khader ജീവിച്ചിരിപ്പുണ്ടല്ലോ, ചെന്ന് ചോദിച്ചോ ഇന്നലെ ബസ് ആയിരിക്കോ മുപ്പരത്തേക്ക്. എന്നിട്ട് അധ്യക്ഷന് KP Muhammad Moula KP എതിർത്തില്ല. അന്നാണ് എനിക്ക് ആ വിഷയം പഠിക്കാൻ പ്രചോദനം ഉണ്ടായത്. മക്കത്തെന്നാണോ അന്നാണ്, മക്കത്തെന്നാണോ അർഫ അന്നാണ്. കാരണം നമ്മൾ പറയാനുള്ളത് ഹജ്ജ് പെരുന്നാള് ഹജ്ജ് നോമ്പ് എന്നാ. അങ്ങനെ മൂപ്പര് പറഞ്ഞു ഹജ്ജ് പെരുന്നാൾ ഹജ്ജ് നോമ്പ് എന്നാ അതുവരെ പറഞ്ഞ്. അപ്പൊ ഇവിടെ മാസപ്പിറവി ഒന്നും കാണാൻ കാത്തിക്കണ്ട. അത് AP Abdul Khader Sullami അല്ല പറഞ്ഞ, AP Abdul Khader നബിയാ.